ഹലോ, നല്ല മഴയാട്ടോ. ഏ നല്ല മഴയാണ്, നല്ല മഴ. എവിടെയാണെന്നറിയോ? ഇത് കോട്ടയമാണ്. കോട്ടയത്തെ സ്കൂളിലാണ്, സ്കൂളിൻ്റെ ഗ്രൗണ്ട് ഭാഗമാണ് ഈ കാണുന്നത്. ഇത് സ്കൂള് പള്ളിക്കുളം എന്ന് പറയും. അവിടെയാണ് ഈ മഴ നടക്കുന്നത്. അതിൻ്റെ അപ്പുറത്തെ കാണുന്ന ഗ്രൗണ്ടാണ്. ആ ഗ്രൗണ്ടിലെ കാര്യങ്ങൾ നമുക്കിവിടെ വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നില്ല. കാരണം ഇവിടെ മഴ നടക്കുകയാണ്, പൊരിഞ്ഞ മഴയാണ്. കാരണം ഏത് രീതിയിലും മഴയാണ്, എങ്ങനെയും മഴയാണ്. ഈ മഴയത്ത് എങ്ങോട്ടും പോകലും നടക്കില്ല. ഇതുണ്ടോ, ഇതൊക്കെ ഇവിടെ മാഷന്മാർ താമസിക്കുന്ന വീടാണ്. ഈ ഭാഗത്താണ് ഈ മഴ നടക്കുന്നത്. ഭയങ്കര മഴയാണ്. രാവിലെ തുടങ്ങിയ മഴ പത്ത് മിനിറ്റ് ആയിട്ടുണ്ടാവും മഴ തുടങ്ങിയിട്ട്. കണ്ടോ, ഈ മഴ കൊണ്ടൊന്നും ഒരു ആൾക്കാർക്ക് പുറത്തിറങ്ങാൻ പോലും പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതുപോലുള്ള മഴയാണ്. ഏ മനസ്സിലായില്ലേ? കണ്ടോ, നല്ല ഇരുണ്ട് കൂടിയ മഴയാണ്. കാലവർഷം ശക്തി പ്രാപിക്കുകയാണ്. എത്ര ദിവസം മഴ ഉണ്ടാകുമെന്ന് അറിയത്തില്ല. ഇത് ന്യൂനമർദ്ദമാണെന്നുള്ളത് അറിയത്തില്ല. കണ്ടോ, കണ്ടില്ലേ, കാണുന്ന കണ്ടില്ലേ? എല്ലാ ഭാഗവും വെള്ളത്തിലാണ്. ആ റോഡിൻ്റെ ആ ഭാഗത്തേക്ക് പോയാൽ അവിടെയൊക്കെ നല്ല വെള്ളമാണ്. ഞാൻ അവിടെ ഇറങ്ങി വരുന്ന ആ സെൻറ്റർ ആ റോഡ് അവിടെയൊക്കെ വെള്ളമാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇവിടെ ഷെഡിലാണ്. ഈ ഷെഡിൻ്റെ ഭാഗത്ത് ഇവിടെ ഇരിക്കാനൊരു ഇരിപ്പിടമുണ്ട്. അപ്പോൾ ഇത് ഈ മഴയൊന്ന് പരസ്യമായിട്ട് ലൈവായിട്ട് കാണിക്കാതെ വെച്ചിട്ടാണ് ഈ മഴേൻ്റെ വീഡിയോ എടുത്തത്. മനസ്സിലായില്ലേ? ഇത് അങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മുകളിൽ മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ വഴിയാണ്. ഇത് കണ്ടോ, കണ്ടോ? അപ്പം ഞാനിതാ അവിടെ നിൽക്കുകയാണ്. കണ്ടോ, ഇവിടെ ഈ വീഡിയോ അവിടെ ഇരുട്ടാവുകൊണ്ട് അവിടെ ക്ലിയർ കിട്ടത്തില്ല. എവിടെ എത്ര ടൈം വേണമെങ്കിലും പിടിക്കാം. അതിൻ്റെ മുകളിൽ നല്ല മഴയാണ്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ആ മോൾ ഭാഗം കണ്ടില്ലേ? അവിടെ ഒരു കാർ ഇറങ്ങി വരുന്നുണ്ട്. ഈ മഴയത്ത് ഈ കാർ ഇറങ്ങി വരുന്ന എല്ലാ റിസ്ക്കാണ്. ആ കാർ ഇറങ്ങി വരുന്ന കാരണം ആ കാർ ഇറങ്ങി കറക്റ്റ് ഇവിടെ വരും. ഇത് കണ്ടോ, ശക്തമായ മഴയാണ്. ആർക്കും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റത്തില്ല, പുറത്തോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല, ഒരു കാര്യം നടക്കത്തില്ല. എത്ര സമയം നിൽക്കുന്നതെന്നുള്ള അറിയത്തില്ല. ചിലപ്പോൾ ഈ മഴ ഇതല്ല, ആ മഴയത്തൊരു കാർ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഹെഡ് ലൈറ്റ് ഇട്ട് പോണ ഒരു കാറാണ്. കണ്ടാ കണ്ടാ. ശരി, എന്നാൽ നിർത്തുന്നു. ഓക്കെ.